മമ്മൂട്ടി നിർമ്മിച്ച് രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ഹ്രസ്വ ചിത്രം വരുന്നു. മഞ്ജു വാര്യരും ശ്യാമപ്രസാദുമാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിന്റെ പേര് ആരോ. മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിൽ ആരാ ആ- ആരോയുടെ ഒരു പ്രീമിയർ ഷോ ഇന്നലെ കൊച്ചിയിലുണ്ടായി.
രഞ്ജിത്തിന്റെ നിർമ്മാണ കമ്പനി ക്യാപിറ്റോൾ തിയേറ്ററുമായി ചേർന്ന് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആദ്യ ചിത്രമാണ് ആരോ. ശ്യാമപ്രസാദ്, മഞ്ജു വാര്യർ, അസീസ് നെടുമങ്ങാട് എന്നിവരാണ് അഭിനേതാക്കൾ. കാക്കനാട് നടന്ന ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കാണാൻ മമ്മൂട്ടിയും എത്തി. ആദ്യമായാണ് മമ്മൂട്ടി കമ്പനി ഒരു ഹ്രസ്വചിത്രം നിർമ്മിക്കുന്നത്. രഞ്ജിത്തിന്റെയും മമ്മൂട്ടിയുടെയും സിനിമയുടെ ഭാഗമാകാനായതിൽ സന്തോഷമുണ്ടെന്ന് മഞ്ജു വാര്യർ.
അപ്പോൾ രഞ്ജിയേട്ടൻ ഇങ്ങനൊരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു, മറ്റൊന്നും എനിക്ക് ആലോചിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് രഞ്ജിയേട്ടന് വേണ്ടി, അപ്പോൾ മമ്മൂട്ടി കമ്പനിയാണ്, മമ്മൂക്കയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറെന്നും കൂടി അറിഞ്ഞപ്പോൾ പിന്നെ ആരെങ്കിലും രണ്ടാമതൊന്ന് ചിന്തിക്കുക പോലും ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതിലൊരു ഭാഗമാവാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. മമ്മൂക്കയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറെന്നും കൂടി അറിഞ്ഞപ്പോൾ പിന്നെ ആരെങ്കിലും രണ്ടാമതൊന്ന് ചിന്തിക്കുക പോലും ചെയ്യുമോ? ഇല്ലല്ലോ.
ജാനകിക്ക് ശേഷം രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ഹ്രസ്വചിത്രമാണ് ആരോ.
ഇത് വി ആർ സുധീഷ് എഴുതിയ ഒരു കഥയുടെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം. ഞാനതിങ്ങനെ ആലോചന നടന്നുകൊണ്ടിരിക്കെ തന്നെ മമ്മൂക്കയായിട്ടുള്ള യാദൃശ്യമായ ഒരു സംഭാഷണത്തിൽ എന്താണ് അതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്നുള്ളത് പറഞ്ഞപ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹമാണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
കൽപ്പറ്റ നാരായണൻ, ലാൽ, അമൽ നീരദ്, അൻവർ റഷീദ്, ബിജിബാൽ, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരും ഹ്രസ്വചിത്രം കാണാനെത്തിയിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെയാകും ആരോ റിലീസിനെത്തുക. വിവിധ ചലച്ചിത്രമേളകളിലും ചിത്രം പ്രദർശിപ്പിക്കും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.